വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം രണ്ടായിരത്തി ഇരുപത്തിയാറ് പുതുവർഷ ഫലമാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷ സംബന്ധിച്ചിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും ജ്യോതിഷ പഠനത്തിനുമൊക്കെ S M E C T Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ധനുമാസം പതിനേഴാം തീയതി വ്യാഴാഴ്ച രോഹിണി നക്ഷത്രത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷപ്പിറവി വന്നിരിക്കുന്നത്. ആഴ്ച വ്യാഴമായതുകൊണ്ട് ഈ വർഷം വ്യാഴത്തിൻ്റെ ആധിക്യം നിറഞ്ഞൊരു വർഷമായിരിക്കും. അതേപോലെ രോഹിണി നക്ഷത്രത്തിലായതുകൊണ്ട് ചന്ദ്രൻ്റെ ആധിക്യവും ഉണ്ടാകും. അതായത് രണ്ട് ശുഭഗ്രഹങ്ങളായ വ്യാഴത്തിൻ്റെയും ചന്ദ്രൻ്റെയും ആധിക്യമുള്ള ഒരു വർഷമാണ്. അതുകൂടാതെ രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്നത് സൂര്യൻ്റെ ആധിക്യമുള്ളൊരു വർഷമാണ്. വ്യാഴം, ചന്ദ്രൻ, സൂര്യൻ ഈ മൂന്ന് ഗ്രഹങ്ങളും ചേർന്ന് വളരെ നല്ലൊരു യോഗമായിട്ടാണ് ഉണ്ടാവുക. അതായത് ജീവകാരകനും ദേഹകാരകനും ആത്മകാരകനും തമ്മിലുള്ള കൂട്ടുബന്ധം നല്ല ഫലങ്ങൾ തന്നെ ഈ വർഷം പ്രതീക്ഷിക്കാവുന്നതാണ്. പിന്നെ വർഷഗ്രഹങ്ങളായ ശനി മീനരാശിയിലും വ്യാഴം മിഥുനരാശിയിലും രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ടിന് കർക്കടക രാശിയിലേക്ക് വ്യാഴം പ്രവേശിക്കും. പിന്നെ രാഹു കുംഭരാശിയിലും കേതു ചിങ്ങരാശിയിലുമാണ് ഗ്രഹസ്ഥിതി. മറ്റുള്ള ഗ്രഹങ്ങളുടെ മാറ്റത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാസഫലത്തിൽ പറയുന്നുണ്ട്. ഈ വീഡിയോയിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തിൽ ഓരോ നക്ഷത്രക്കാർക്കും ഉള്ള സമ്പൂർണ്ണ ഫലത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷം മകീരം നക്ഷത്രക്കാർക്ക് ജീവിത യാഥാർത്ഥ്യങ്ങളെയൊക്കെ മനസ്സിലാക്കി ആത്മനിയന്ത്രണത്തോടു കൂടിയൊക്കെ ചെയ്യുന്നതെല്ലാം ലക്ഷ്യപ്രാപ്തി നേടിയെടുക്കും. ചുമതലകളും സമ്മർദ്ദവും വർദ്ധിക്കുന്ന വിഭാഗത്തിലേക്ക് ഉദ്യോഗമാറ്റമൊക്കെ ഉണ്ടാകും. പറയുന്ന വാക്കുകൾ ഫലപ്രദമായ രീതിയിൽ പ്രാബല്യത്തിൽ വന്നു ചേരുന്നത് കൊണ്ട് ആശ്ചര്യം അനുഭവപ്പെടും. മഹത് വ്യക്തികളുടെ ആശയങ്ങൾ ജീവിതത്തിൽ പകർത്തുവാൻ ശ്രമിക്കും. നടപടിക്രമത്തിലുള്ള ആത്മാർത്ഥതയും നിഷ്കർഷതയും നിശ്ചയദാർഢ്യവും ലക്ഷ്യബോധവും മാതൃകാപരമായതുകൊണ്ട് ആത്മാഭിമാനമൊക്കെ തോന്നും. സുഹൃത്തിൻ്റെ സംയോജിതമായ ഇടപെടലുകൾ കൊണ്ട് അപകീർത്തിയൊക്കെ ഒഴിവാക്കാൻ കഴിയും. ശാസ്ത്രീയ പ്രായോഗിക വശങ്ങളൊക്കെ ചിന്തിച്ച് പ്രവർത്തിക്കുന്നത് കൊണ്ട് ആഗ്രഹ സാഫല്യമൊക്കെ ഉണ്ടാകും. ഒട്ടേറെ കാര്യങ്ങളൊക്കെ നിശ്ചിത സമയപരിധിക്കുള്ളിലൊക്കെ ചെയ്തു തീർക്കാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകും. മക്കളുടെ നിലപാടുകളിൽ ആത്മാഭിമാനം തോന്നും. പുരോഗതിയില്ലാത്ത വീടൊക്കെ വിറ്റ് വാസ്തുശാസ്ത്ര വിധിപ്രകാരം ഗൃഹനിർമ്മാണമൊക്കെ തുടങ്ങാനുള്ള ആലോചനയൊക്കെ ഉണ്ടാകും. നിഷ്പ്രയാസം സാധിക്കേണ്ട കാര്യങ്ങൾക്ക് അശ്രാന്ത പരിശ്രമം വേണ്ടതായിട്ടും വരും. ഊഹക്കച്ചവടത്തിൽ നിന്ന് പിന്മാറുന്നതാണ് ഏറ്റവും ഉചിതം. അന്യരുടെ കാര്യത്തിൽ അനാവശ്യമായി ഇടപെടാതിരിക്കുക. സ്വന്തം ചുമതലകൾ മറ്റുള്ളവരെ ഏൽപ്പിക്കാതിരിക്കുക. അങ്ങനെ ഏൽപ്പിക്കുന്നത് മൂലം അബദ്ധങ്ങൾ ഉണ്ടാകാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. അറിവുള്ള വിഷയങ്ങൾ ആവശ്യത്തിനുള്ള സമയത്ത് അവതരിപ്പിക്കുവാൻ സാധിക്കുകയില്ല. ഈശ്വര പ്രാർത്ഥനകളാലും സൗമ്യ സമീപനത്താലും പ്രതികൂല സാഹചര്യങ്ങളെയൊക്കെ ഏറെക്കുറെ അതിജീവിപ്പിക്കാനുള്ള വ്യവസ്ഥകളൊക്കെ പാലിക്കാൻ കഠിന പ്രയത്നം വേണ്ടതായിട്ട് വരും. ചെയ്യാത്ത കുറ്റത്തിനുള്ള അപരാധം കേൾക്കേണ്ടതായിട്ടും വരും. ഔചിത്യമുള്ള സമീപന ശൈലി അന്തിമ നിമിഷത്തിൽ അർഹമായ അംഗീകാരമൊക്കെ നേടിയെടുക്കാൻ കഴിയും. ഗുരു കാരണവന്മാരുടെ അനുഗ്രഹങ്ങളൊക്കെ ഉള്ളൊരു വർഷം തന്നെയാണ്. ന്യായമായ ആവശ്യങ്ങൾ പരിഗണിച്ച് നടപ്പിലാക്കിയ മേലധികാരിയോട് ആദരമൊക്കെ തോന്നും. പലപ്പോഴും സങ്കീർണമായ പ്രശ്നങ്ങൾക്ക് ഉചിതമായ തീരുമാനങ്ങൾ സ്വീകരിക്കുവാനുള്ള സുഹൃത്ത് സഹായം തേടി ദീർഘകാല പദ്ധതികൾക്കൊക്കെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ സ്വീകരിക്കും. വർഷങ്ങൾക്ക് മുമ്പ് അപേക്ഷിച്ച വിദേശ സ്ഥിരതയ്ക്ക് വേണ്ടിയുള്ള അനുമതിയൊക്കെ ലഭിക്കും. അസാധ്യമെന്ന് തോന്നുന്ന പലതും നിഷ്കർഷയോടുകൂടിയ പ്രവർത്തനങ്ങൾ കൊണ്ടൊക്കെ സാധിച്ചെടുക്കാൻ കഴിയും. കലാ കായിക മത്സരങ്ങൾക്കുള്ള പരിശീലനമൊക്കെ തുടങ്ങും. പൊതുജന ആവശ്യം മാനിച്ച് ഉത്പന്നങ്ങളുടെ ഗുണനിലവാരം കൂട്ടും. നീതി ന്യായങ്ങൾ നടപ്പിലാക്കുവാൻ നിയമസഹായം തേടും. കുടുംബത്തിലെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പരിഹരിച്ച് ആഹ്ലാദമായൊരു അന്തരീക്ഷമൊക്കെ ഉണ്ടാക്കും. ധർമ്മപ്രവർത്തികൾക്കും പുണ്യപ്രവർത്തികൾക്കുമൊക്കെ സഹകരിക്കും. അനാവശ്യമായ ആദിയും ദുസ്സംശയങ്ങളൊക്കെ ഒഴിവാക്കുന്നത് നന്നായിരിക്കും. നിലവിലുള്ള വാഹനമൊക്കെ മാറ്റി വലിയ വാഹനം വാങ്ങിക്കാനുള്ള സാഹചര്യങ്ങളുണ്ടാകും.
കാര്യകാരണ സഹിതം സമർപ്പിക്കുന്ന അപേക്ഷകൾക്ക് അംഗീകാരം ലഭിക്കും. സാധു കുടുംബത്തിലെ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള സാമ്പത്തിക സഹായമൊക്കെ ചെയ്തു കൊടുക്കുവാനുള്ള അവസരങ്ങളൊക്കെ വന്നു ചേരും. മുടങ്ങിക്കിടപ്പുള്ള വഴിപാടുകളൊക്കെ ചെയ്തു തീർക്കാനും കഴിയും. സമ്മാന പദ്ധതികളിലും നറുക്കെടുപ്പുകളിലുമൊക്കെ വിജയിക്കും. രോഗാരിഷ്ടതകൾക്ക് ചികിത്സ വേണ്ടതായിട്ട് വരും. വിട്ടുവീഴ്ച മനോഭാവം സ്വീകരിക്കുകയാണെങ്കിൽ ദാമ്പത്യ ബന്ധം നല്ല നിലയിൽ കൊണ്ടുപോകാൻ കഴിയും. സമാധാനവും സന്തോഷവുമൊക്കെ ഉണ്ടാകും. കൊടുത്ത കടം മധ്യസ്ഥർ മുഖേന ഗഡുക്കളായിട്ടൊക്കെ ലഭിക്കുവാനുള്ള ധാരണയൊക്കെ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് അസുഖങ്ങളുണ്ടോ എന്ന തോന്നലുകൾ വിദഗ്ധ പരിശോധന നടത്തും. ഏറ്റെടുത്ത ദൗത്യം ലക്ഷ്യപ്രാപ്തിയിലെത്തുവാൻ പ്രവൃത്തി പരിചയമുള്ളവരെയൊക്കെ നിയമിക്കും. പൂർവിക സ്വത്ത് രേഖാപരമായിട്ടൊക്കെ ലഭിക്കുമെങ്കിലും വിട്ടുവീഴ്ച മനോഭാവം വേണ്ടതായിട്ട് വരും. പൊതുവെ ഈ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് മകീര നക്ഷത്രക്കാർക്ക് അനുഭവിക്കാൻ കഴിയുക.
ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.